Hello friends, കഴിഞ്ഞ വീഡിയോയിലൂടെ ഗ്യാസ് മസ്റ്ററിങ് എന്താണെന്ന് നമ്മൾ കണ്ടുവല്ലോ. നമ്മുടെ മൊബൈൽ ഫോൺ വെച്ച് എങ്ങനെ ഇത് ചെയ്യാമെന്നും നമ്മൾ കണ്ടു. പക്ഷേ ചിലർക്കെങ്കിലും ഗ്യാസ് മസ്റ്ററിങ് മൊബൈൽ ഫോണിലൂടെ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവയുടെ കാരണങ്ങൾ എന്തെല്ലാമാണെന്നും ഇതിനുള്ള പരിഹാരം എന്താണെന്നുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കില്ലല്ലോ. ഗ്യാസ് മസ്റ്ററിങ് മൊബൈൽ ഫോൺ വഴി എങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടുവല്ലോ. ഇത് ചെയ്യുവാൻ വേണ്ടി നമുക്ക് നമ്മുടെ L P G I D ആവശ്യമാണ്. ഈ I D നമുക്ക് നമ്മുടെ ബില്ലിൽ നിന്ന് ലഭിക്കും. അതുമല്ലെങ്കിൽ my L P G dot in എന്ന വെബ്സൈറ്റ് വഴി നമുക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സൈറ്റ് നമുക്ക് ലഭ്യമാകുന്നില്ല. ആ സൈറ്റ് നമ്മൾ തിരഞ്ഞു പോകുമ്പോൾ ലഭിക്കുന്നത് the service is unavailable എന്നാണ്. ഈ വെബ്സൈറ്റ് ലഭിക്കാത്തതിന് നമ്മുടെ കയ്യിലുള്ള പരിഹാരം എന്തെന്ന് വെച്ചാൽ നേരിട്ട് ഓരോ കമ്പനിയുടെയും വെബ്സൈറ്റിലേക്ക് പോവുക എന്നുള്ളതാണ്. ഞാൻ പോകുന്നത് ഇന്ത്യൻ ഓയിലിൻ്റെ വെബ്സൈറ്റിലാണ്. അതിൽ എൽ പി ജി സർവീസ് എന്ന പേജാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പേജിൽ ധാരാളം ഐക്കൺ ഉള്ളത് നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ check if you need K Y C എന്നൊരു ഐക്കൺ ഉണ്ട്. ഞാൻ പോകുന്നത് find your seventeen digit L P G I D എന്ന ഐക്കണിലേക്കാണ്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ find your L P G I D എന്നുള്ളത് ഓപ്പൺ ആകും. ഇവിടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് L P G I D number കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് ഭാരത് ഗ്യാസിൻ്റെ വെബ്സൈറ്റിലും എച്ച് പി ഗ്യാസിൻ്റെ വെബ്സൈറ്റിലും നമുക്ക് കാണാൻ കഴിയുക. ഭാരത് ഗ്യാസിൻ്റെ വെബ്സൈറ്റിൽ find your L P G I D എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മൊബൈൽ നമ്പർ കൊടുക്കാനും state, district, Bharat gas distributor name തുടങ്ങിയവ കൊടുക്കാനുള്ള കള്ളികൾ കാണുന്നതാണ്. കൂടാതെ കൺസ്യൂമർ നമ്പറും കൂടി ടൈപ്പ് ചെയ്ത് അടിയിലെ ക്യാപ്ച കൂടി കൊടുത്താൽ നമുക്ക് എൽ പി ജി നമ്പർ ലഭിക്കും. എല്ലാ കമ്പനിയുടെയും വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ നിങ്ങളുടെ കമ്പനിയുടെ വെബ്സൈറ്റിലേക്ക് കയറാവുന്നതാണ്. My L P G dot in എന്ന സൈറ്റ് ലഭിക്കാത്തതിൻ്റെ പരിഹാരം നമ്മളിപ്പോൾ കണ്ടുവല്ലോ. ഇനി ചിലരെങ്കിലും നേരിടുന്ന പ്രശ്നമാണ് ഫേസ് സ്കാൻ ചെയ്ത് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത്. കുറേ പേർക്ക് എൽ പി ജി ഐ ഡിയും മൊബൈൽ നമ്പറും കണക്ട് ചെയ്ത് ലിങ്ക് ചെയ്താൽ ഈ കെ വൈ സി കംപ്ലീറ്റ് ആകുന്നുണ്ട്. ഈ K Y C status green tick കാണാൻ സാധിക്കും. അതിനർത്ഥം നമ്മുടെ ഈ കെ വൈ സി സക്സസ്ഫുൾ ആണ് എന്നുള്ളതാണ്.
ചിലർക്കെങ്കിലും റീ കെ വൈ സി ചെയ്യേണ്ടി വരുന്നു. അതായത് അവർക്ക് അവരുടെ ഫേസ് സ്കാൻ ചെയ്ത് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യേണ്ടതായി വരുന്നു. ഫേസ് സ്കാൻ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പാണ് ആധാർ ഫേസ് ആർ ഡി എന്ന യു ഐ ഡി ഐ എയുടെ ആപ്പ്. അതായത് യുണീക്ക് ഐഡൻറ്റിറ്റി ഓഫ് ഇന്ത്യയുടെ ഒരു ആപ്പാണിത്. കുറേ പേർക്കെങ്കിലും ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുവാനോ അല്ലെങ്കിൽ അവരുടെ മൊബൈൽ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുവാനോ സാധിക്കുന്നില്ല. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ കയ്യിൽ ഒരു അപ്ഗ്രേഡായ ഫോണില്ല എന്നുള്ളതാണ്. അതായത് ആൻഡ്രോയിഡ് നയനിൽ ഈ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യുവാനേ സാധിക്കുന്നില്ല. പകരം ആൻഡ്രോയിഡ് ടെന്നോ ആൻഡ്രോയിഡ് ഇലവനോ ഉള്ള ഫോണുകൾ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു ആൻഡ്രോയിഡ് നയൻ ഫോണാണെങ്കിൽ ഈ ആപ്പ് നിങ്ങളുടെ ഫോണിൽ വർക്കാവുന്നതല്ല. പകരം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ ആൻഡ്രോയിഡ് ടെൻ അല്ലെങ്കിൽ ഇലവൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ബന്ധുക്കളുടെയോ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാസ് മസ്റ്ററിങ് പൂർത്തീകരിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank.